മുരിങ്ങൂരിൽ നിന്ന് വാഹനങ്ങൾ തിരിച്ചുവിടുന്ന ബദൽ റോഡിലെ കുഴിയിൽവീണ് പിക്കപ്പ് വാൻ തകരാറിലായി. മണിക്കൂറുകൾ ഇതുവഴിയുള്ള വാഹനഗതാഗതം തടസ്സപ്പെട്ടു. ഇതുമൂലം ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും ശക്തമായി. മറ്റു ബദൽ റോഡുകളിൽ ഇതുമൂലം വാഹനങ്ങളുടെ വലിയ തിരക്കായിരുന്നു. തിങ്കളാഴ്ച സാധാരണ ദിവസങ്ങളേക്കാൾ വലിയ തിരക്കാണ് എറണാകുളം ഭാഗത്തേക്ക് ഉണ്ടാവുക. പുലർച്ചെ മുതൽ ഗതാഗതക്കുരുക്ക് ശക്തമായിരുന്നു. അതിനിടയിലാണ് എറണാകുളത്തേക്ക് കായ കയറ്റി പോവുകയായിരുന്ന പിക്കപ്പ് വാൻ തിങ്കളാഴ്ച പുലർച്ചെ 4 മണിയോടെ മുരിങ്ങൂർ കല്ലുംകടവ് വഴിയിലെ വലിയ കുഴിയിൽ വീണ് തകരാർ സംഭവിച്ചത്. മണിക്കൂറുകൾ ശ്രമിച്ചിട്ടാണ് പിക്കപ്പ് വാൻ റോഡിൽ നിന്ന് മാറ്റുവാൻ സാധിച്ചുള്ളൂ. ഇതോടെ ഇതുവഴി പോകേണ്ട ചെറുവാഹനങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ മുരിങ്ങൂർ ഡിവൈൻ അടിപ്പാത കാടുകുറ്റി വഴി തിരിച്ചുവിട്ടെങ്കിലും മറ്റു വാഹനങ്ങളുടെ നിര ചാലക്കുടി വരെ എത്തുകയായിരുന്നു. ക്രെയിൻ കൊണ്ടുവന്ന് പിക്കപ്പ് വാൻ മാറ്റുവാൻ ശ്രമിച്ചെങ്കിലും വണ്ടിയിലെ ലോഡ് കാരണം മാറ്റുവാൻ സാധിച്ചില്ല. തിങ്കളാഴ്ച രാവിലെ ഏകദേശം 8 മണിയോടെ പിക്കപ്പ് വാൻ വഴിയിൽ നിന്ന് മാറ്റിയെങ്കിലും പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് വാഹനഗതാഗതം സാധാരണ നിലയിലായത്.